ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പി നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അരിപ്പൊടി ഉപയോഗിച്ചിട്ട് തന്നെയാണ്. അപ്പോൾ നമ്മൾ അരി വെള്ളത്തിലിടാനൊക്കെ മറന്നു പോയാൽ നമുക്ക് രാവിലെ എണീറ്റ് വന്ന പാട്ടിൽ ഇതേപോലെ അരിപ്പൊടി എടുക്കുക, ഉപ്പെടുക്കുക, ജസ്റ്റ് ഒന്ന് വെള്ളത്തിലൊന്ന് കലക്കി വെക്കുക. കലക്കി വെച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഈ കലക്കി വെക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നല്ല വെണ്ണം നമ്മൾ നല്ല കുഴച്ച് കുഴച്ചെടുക്കുന്നു വേണമെന്നില്ല. ഈ പൊടിയും ഈ ഉപ്പും ഈ വെള്ളം കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ആയാൽ മതി. അത് നമ്മൾ കുറച്ച് ഏറിപ്പോയാലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ കുറഞ്ഞു പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമുക്ക് ഈ പൊടിയൊന്ന് നല്ലവണ്ണം ഒന്ന് വേവിച്ചെടുക്കാനുള്ളതാണ്. അപ്പം അതിന് വേണ്ടിയിട്ടൊന്ന് ആദ്യം നമ്മൾ ഇതൊന്ന് വെള്ളത്തിലൊന്ന് കുഴച്ചിട്ടൊരു ഭാഗത്തേട്ട് മാറ്റി വെക്കുകയാണ്. ഇതേപോലെ തന്നെ ഒന്ന് ലൂസായിക്കോട്ടെ, ലൂസാവണം ഏറ്റവും ബെറ്റർ. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടി വരും വെള്ളം കുറഞ്ഞു പോയാൽ. അപ്പം നമ്മളിതേപോലെ ഒരു ഇരുമ്പിൻ്റെ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. ആ ചട്ടിയിലോട്ട് നമ്മൾ അല്പം എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി കടുകൊന്ന് പൊട്ടിച്ചെടുക്കുക. ആ സമയം കൊണ്ട് നമ്മൾ ഇതിലോട്ട് അരിഞ്ഞു വെച്ച വെളുത്തുള്ളി, ചെറിയുള്ളി, നിങ്ങളെ കയ്യിൽ ചെറിയുള്ളി ഇല്ലാന്നുണ്ടെങ്കിൽ വലിയുള്ളി ആയാലും മതി, വെളുത്തുള്ളി ഇവ ഇട്ട് കൊടുക്കുക. ഇതൊന്ന് വഴന്ന് വരുന്ന സമയം നമ്മളൊന്ന് ഒന്ന് ഇളക്കി കൊടുക്കുക. വഴന്ന് വന്ന് കഴിഞ്ഞാൽ നമ്മൾ പച്ചമുളകും അതേപോലെ തന്നെ കറിവേപ്പിലയും കൂടി ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക. നമ്മൾ പച്ചമുളക് അധികം യൂസ് ചെയ്യുന്നില്ല. ഇനി ആവശ്യത്തിനുള്ള തക്കാളി ചേർത്ത് കൊടുക്കുക. തക്കാളി പച്ചമുളക് ഒരു ഒരുമിച്ച് ചേർത്താലും കുഴപ്പമില്ല. എരിവ് അധികം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് നേരത്തെ ചേർക്കുക, അപ്പം ഒന്നും കൂടെ നല്ല വെള്ളം പിടിച്ച് കിട്ടും. ഞാൻ ഇവിടെ ഒരു മുളക് മാത്രമാണ് ചേർത്തിട്ടുള്ളൂ. ഇനി ഇതിലോട്ട് അല്പം കേബേജ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ ക്യാരറ്റോ ബീട്രൂട്ടോ ഏതാണ് ഉള്ളതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നിങ്ങൾ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന പച്ചക്കറി കേബേജ് ആയതുകൊണ്ടാണ് നമ്മളത് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ലേശം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കി കൊടുക്കുക. അല്പം ഉപ്പും കൂടി ചേർത്തതിന് ശേഷം നമ്മൾ ഇതിലോട്ടാണ് കലക്കി വെച്ച അരിപ്പൊടിയുടെ മാവുണ്ടല്ലോ അത് ഒഴിച്ച് കൊടുക്കുന്നത്. ഇതൊന്ന് വഴന്ന് വന്നതിന് ശേഷം നമ്മൾ അരിപ്പൊടിയുടെ മാവ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഇതിലോട്ട് അല്പം വെള്ളം കൂടി കൂട്ടി ഒഴിച്ച് കൊടുക്കണം. ഇപ്പം തന്നെ ഇത് ഡ്രൈ ആയി പോവും. അതുകൊണ്ട് നമ്മളിവിടെ തിളപ്പിച്ചാറ്റിയ വെള്ളമുണ്ട്, അത് ജസ്റ്റ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. നിങ്ങൾ ഇളക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എത്രത്തോളം വെള്ളത്തിൻ്റെ കുറവുണ്ട് എന്നുള്ളത്. അതിനനുസരിച്ച് നമ്മൾ ഒഴിച്ച് കൊടുക്കുക. ഉള്ള വെള്ളം മുഴുവൻ വറ്റിയിട്ട് നമുക്കിത് നല്ലൊരു ഡ്രൈ ആകുന്ന രീതിയിൽ നമ്മളിതിങ്ങനെ ഇളക്കി കൊടുക്കണം. അടിയിൽ പിടിക്കാതെ വേണം നമ്മളിത് ഇളക്കി കൊടുക്കാൻ. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, ഒരു പാത്രത്തിൽ എണ്ണ തടവിയതിന് ശേഷം നമുക്കിത് അതിലോട്ടിട്ടതിന് ശേഷം ആ പാത്രത്തിൽ നല്ല വേണം ഒന്ന് പരത്തി കൊടുക്കുക. പിന്നെ ചൂടാറിയതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാം. ഇതിൻ്റെ കൂടെ നമുക്ക് ചമ്മന്തി ഇതൊക്കെ കൂട്ടിയിട്ട് ഉപയോഗിക്കണമെങ്കിൽ വളരെ ടേസ്റ്റി ആയിരിക്കും. ഇതേപോലെ ഒരു പാത്രത്തിൽ നമ്മൾ എണ്ണ തടവി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ ചൂട് കൊടുക്കൽ തന്നെ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങളെ കയ്യിൽ ഏത് പച്ചക്കറി ആയാലും കുഴപ്പമില്ല. അപ്പോൾ കുട്ടികൾ പച്ചക്കറി കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതേ രീതിയിൽ ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ കൊടുക്കണമെങ്കിൽ അവർ നല്ലവണ്ണം കഴിക്കും. നമ്മൾ ഇതേപോലെ ഉണ്ടാക്കിയതിന് ശേഷം ആവി കയറ്റിയെടുത്തതാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഒന്ന് വേവിച്ചതിന് ശേഷം ആവി കയറ്റണം കേട്ടോ. ആവി കയറ്റിയിട്ട് നമ്മൾ തണുത്തതിന് ശേഷം നമ്മൾ ഇതേപോലെ ഓരോ പീസ് പീസായിട്ട് മുറിച്ചെടുക്കുകയാണ്. എന്നിട്ടാണ് നമ്മളത് യൂസ് ചെയ്യുന്നത്. ഇതേപോലെ ഓരോ പീസും നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് സെപ്പറേറ്റ് ചെയ്ത് എടുക്കുക. നമ്മൾ ഇതേപോലെ നമ്മൾ പരത്തിയതിന് ശേഷമാണ് നമ്മൾ ആവി കയറ്റിയെടുത്തത്. ആവി കയറ്റിയത് നമുക്ക് കറക്റ്റായിട്ട് കാണിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതിന് വീഡിയോ ഓഫായിരുന്നു. ഇനി നമുക്കിതിലോട്ടുള്ള ഒരു ചമ്മന്തി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിനു വേണ്ടി ചട്ടി ഒന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോഴേക്ക് നമുക്ക് ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള ഉള്ളി അരിഞ്ഞെടുക്കണം. ചെറിയുള്ളി ഉണ്ടെങ്കിൽ അതായിരിക്കും ബെറ്റർ. അപ്പോൾ ഞാനിപ്പോൾ തൊലിക്കാൻ മടിയായിട്ട് വലിയുള്ളിയാണ് ഇട്ടിട്ടുള്ളത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ വലിയുള്ളിയാണ് നടക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ അതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഉപ്പും കൂട്ടിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുകയാണ്. ഇനി ഇതിലോട്ട് നമ്മൾ കറിവേപ്പില, വെളുത്തുള്ളി ഇവ ചേർത്ത് കൊടുക്കുക. ഇനി ഇഞ്ചി നമ്മളൊരു കഷ്ണം കൂടി ചേർക്കണം, ലാസ്റ്റ് ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ചേർത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പം അതും കൂടി ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള തക്കാളി ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഇഞ്ചി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യമായിട്ടുള്ള പൊടികൾ ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ മുളക് പൊടിയാണ് ആദ്യം ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എരിവ് എത്രയാണോ ഇഷ്ടം അതിനനുസരിച്ച് മുളക് കൂടുതൽ ചേർക്കുകയാണെങ്കിൽ നമ്മൾ മുളക് പൊടി കുറക്കണം. ഇനി അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ ചൂടാക്കിയെടുക്കുക. ഇനി നിങ്ങളുടെ കയ്യിൽ കായപ്പൊടി ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കുക. ഇതേപോലെ നമ്മൾ നല്ലവണ്ണം ഇളക്കിയെടുക്കണം. ഇത് പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതൊന്ന് നമുക്ക് അരച്ചെടുക്കാം. ഇത് ചൂടാറിയതിന് ശേഷമാണ് നമ്മൾ അരച്ചെടുക്കേണ്ടത്. അപ്പോൾ thank you for watching.